നമസ്കാരം. നമ്മുടെ രാജ്യത്തെ ഗവർണർമാരെ നിലക്ക് നിർത്താൻ സുപ്രീം കോടതി ഉത്തരവ് വന്നതാണ് ഇന്നത്തെ എല്ലാ മാധ്യമങ്ങളുടെയും പ്രധാനപ്പെട്ട തലക്കെട്ട്. തീർച്ചയായിട്ടും അത് ജനാധിപത്യവാദികളെ ആകെ സന്തോഷിപ്പിക്കുന്നൊരു വാർത്തയാണ്. മാധ്യമങ്ങൾക്ക് മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, മിക്കവാറും എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, പൊതുപ്രവർത്തകർക്കും സാംസ്കാരിക പ്രവർത്തകർക്കും ബുദ്ധിജീവികൾക്കും രാഷ്ട്രീയ നിരീക്ഷകർക്കും ഒക്കെ സന്തോഷമുണ്ടാക്കുന്ന വിധിയാണ്. കാരണം കഴിഞ്ഞ കുറേ കാലമായി ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളുടെയും ഒരു പ്രധാനപ്പെട്ട തലവേദനയുടെ പേര് ഗവർണർ എന്നാണ്. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരുകൾ എല്ലാ സംസ്ഥാനത്തും ഉണ്ട്. പലപ്പോഴും ചിലപ്പോഴെങ്കിലും അത് ഇന്ത്യയിലെ ഇന്നത്തെ ഒരു കണക്കെടുക്കുമ്പോൾ കുറേയേറെ സംസ്ഥാനങ്ങളിലെങ്കിലും ഭരണം നടത്തുന്നത് കേന്ദ്ര ഭരണകക്ഷിയായ B J P N D A മുന്നണിയോട് വിയോജിപ്പുള്ളവരാണ്. അവർക്കും നാട് ഭരിക്കാൻ അവകാശമുണ്ട്. നമുക്കിഷ്ടമില്ലാത്തവർക്ക് കൂടി നാട് ഭരിക്കാനുള്ള അവകാശത്തിനാണല്ലോ ജനാധിപത്യം എന്ന് പറയുക. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിന് ഇഷ്ടമില്ലാത്ത കക്ഷികൾ ഭരിക്കുന്നിടത്തൊക്കെ ഈ ഗവർണർ എന്ന ഒരു ഒരു ഹെഡ് മാസ്റ്ററെ നിയമിച്ചിട്ട് ആ ഭരണത്തെ നിരന്തരമായി തലവേദനയുണ്ടാക്കുക, ആ ഭരണത്തിനെതിരായി പ്രതിപക്ഷം പോലും ചെയ്യാത്ത ജോലി പ്രതിപക്ഷത്തേക്കാൾ വലിയ ജോലി ചെയ്യുക. അങ്ങനെ കേന്ദ്രം നിയമിച്ച ഒരു ഹെഡ് മാസ്റ്റർ ഇങ്ങനെ ഒരു ചൂരൽവടിയുമായിട്ട് വന്നിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റിനെ നിരന്തരമായി തൊഴിച്ചുകൊണ്ടിരിക്കുക, ആക്രമിച്ചുകൊണ്ടിരിക്കുക, ഉപദേശിക്കുക, അങ്ങനെ ഒരു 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 ശല്യമായി ഗവർണർമാർ മാറിയ അനുഭവമുണ്ട് പല സംസ്ഥാനങ്ങളിലുണ്ട്. ഏറ്റവും വലിയ അനുഭവം ഉണ്ടായത് കേരളത്തിലാണ്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർ ഇവിടുന്ന് ബീഹാറിലേക്ക് പോകുന്നത് വരെ എന്നും തലവേദനയായിരുന്നു അദ്ദേഹം. നമുക്ക് വേണമെങ്കിൽ പറയാം, അലങ്കാരത്തിന് വേണ്ടി വേണ്ടി പറയാവുന്നതാണ്, ഇപ്പോൾ ഗവർണർ എന്ന പദവി പരമാധികാരി അല്ലേ? ശരിയാണ്, എല്ലാ ഗവർണർ ഉത്തരവ്, എല്ലാ ഗവൺമെൻറ് ഓർഡറുകളിലും ഒപ്പുവെക്കുന്നത് ഗവർണറാണ്. അതൊരു ആലങ്കാരിക പദവിയാണെന്ന് എല്ലാവർക്കും അറിയാം. എന്തുകൊണ്ടെന്നാൽ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥ, ഒരു ഉത്തര ഭരണഘടന ഭരണഘടനാ പദവിയാണെങ്കിൽ അത് തിരഞ്ഞെടുക്കപ്പെട്ടതല്ല. കേന്ദ്ര ഗവൺമെൻറ്റിന് ഇഷ്ടമുള്ളയാളെ മിക്കവാറും രാഷ്ട്രീയത്തിൽ നിന്ന് അടുത്തൂൺ പറ്റിയ ആളുകൾക്ക് കൊടുക്കുന്ന ഒരു താവളമാണ്, ഈ ഒരു ലാവണമാണ് ഗവർണർ രാജ്ഭവൻ എന്നൊക്കെ പറയുന്നത്. ഗവർണറുടെ പോസ്റ്റ് അതാണ്. അല്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ്റുകൾ തന്നെയാണ് അപ്പോഴും പരമാധികാരികൾ. അവരെ ഭരിക്കാനോ അവരെ അട്ടിമറിക്കാനോ അവർക്ക് തലവേദന ഉണ്ടാക്കാനോ അവരുമായി ഏറ്റുമുട്ടാനോ അല്ല, മറിച്ച് കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ളൊരു ബ്രിഡ്ജാണ് ഗവർണർ എന്ന പദവി. വേണമെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ പണി ചെയ്യാൻ ഇവിടെ ആളുണ്ട്, പ്രതിപക്ഷത്തിൻ്റെ പണി ചെയ്യാൻ പ്രതിപക്ഷ നേതാവുണ്ട്. ഒരു മന്ത്രിയുടെ സകലമാന സൗകര്യങ്ങളോടും കൂടി ഒരു പ്രതിപക്ഷ നേതാവിനെ ഓരോ സംസ്ഥാനവും പോറ്റുന്നത് ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ മര്യാദയാണ്. പ്രതിപക്ഷം എന്നതൊരു പ്രധാനപ്പെട്ട ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് എന്നതുകൊണ്ട് അനിവാര്യമായ ഒരു ഘടകമാണ്. അത് ചെയ്യാനുള്ളപ്പോൾ പ്രതിപക്ഷത്തോട് എന്തെങ്കിലും ഏറ്റുമുട്ടലുണ്ടായാൽ ഭരണകക്ഷിയും പ്രതിപക്ഷവും തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ അത് തീർക്കാൻ പോലും ശ്രമിക്കേണ്ട ആളാണ് ഗവർണർ. പല സംസ്ഥാനങ്ങളിലും ചരിത്രത്തിൽ അത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഒരു കാരണവരായി, എല്ലാവർക്കും സ്വീകാര്യനായ ഒരാളായി, എല്ലാ എല്ലാ വഴക്കുകളും തീർക്കുന്ന ഒരു രമ്യതയുടെ പ്രതീകമായിട്ടാണ് ഗവർണർ വരേണ്ടത്. നിർഭാഗ്യവശാൽ ആരിഫ് മുഹമ്മദ് ഖാൻ ഇവിടെ അങ്ങനെ ആയിരുന്നില്ല. വലിയ വഴക്കാളിയായിരുന്നു. ആ വഴക്ക് മൂത്ത് മൂത്ത് ഒരിക്കലും അദ്ദേഹം കേരള ഗവൺമെൻറ്റിനെ സഹായിക്കാനല്ല വന്നത്. കേരളത്തിലെ ജനങ്ങൾക്ക് കേന്ദ്രവുമായുള്ള ഇടപാടുകളിൽ അയവ് വരുത്താനും ഭരണം എളുപ്പമാക്കാനുമല്ല വന്നത്. കേരള ഗവൺമെൻറ് അദ്ദേഹത്തിന് ഇഷ്ടമില്ലാത്ത പാർട്ടികൾ ഭരിക്കുന്നു എന്നതുകൊണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ നിരന്തരമായി കേരളത്തിൻ്റെ ഭരണത്തെ തന്നെ സ്തംഭിപ്പിക്കാനാണ് ശ്രമിച്ചത്. ഒടുവിൽ അദ്ദേഹം പോയി. അതിനിടയിൽ ഇതേ സമയത്ത് തന്നെ ഇന്ത്യയിലെ മറ്റു പല സംസ്ഥാനങ്ങളും മലയാളിയായ ഒരാൾ ഇവിടുന്ന് ഇവിടുന്ന് ഗവർണറായിട്ട് ബംഗാളിലേക്ക് പോയി. സി വി ആനന്ദ ബോസ് ബംഗാളിൽ കൽക്കത്തയിൽ ചെന്ന് ഇറങ്ങിയ നിമിഷം മുതൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പണി അത് തന്നെയാണ്. അവിടുത്തെ മുഖ്യമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട, ഒന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ കക്ഷികളോടും മത്സരിച്ച് ജയിച്ച് കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയോടും ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് കൊല്ലം അവിടെ ഭരിച്ച സി പി എമ്മിനോടും ഒട്ടും മോശമല്ലാത്ത ജനപിന്തുണയുണ്ടായിരുന്ന മമതാ ബാനർജിയുടെ തന്നെ പഴയ പാർട്ടി കോൺഗ്രസിനെയും ഒക്കെ അട്ടിമറിച്ചിട്ടാണ് പുതിയൊരു താരതമ്യേന പുതിയ പാർട്ടിയായ തൃണമൂൽ കോൺഗ്രസ് അവിടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെ നിലക്ക് നിർത്താൻ തീരുമാനിക്കുകയാണ് ഇദ്ദേഹം ചെയ്തത്, അവരെ അവരെ അട്ടിമറിക്കാൻ. പക്ഷേ അവർക്ക് മമതാ ബാനർജിയോട് കളിച്ചപ്പോൾ പണി കിട്ടി. രാജ്ഭവനിൽ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്ന അധാർമിക വൃത്തികളെ ഒരു ഒരു ക്രിമിനൽ കേസായി പുറത്തു കൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ തിരിച്ചാക്രമിക്കാൻ അവർ തയ്യാറായി. കേരളം പക്ഷേ അത്തരത്തിലുള്ള നടപടികളിലേക്ക് പോയിട്ടില്ല, എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ ഈ ജനാധിപത്യത്തിലെ ഒരു വലിയ അശ്ലീല ദൃശ്യമായി ഗവർണർമാർ മാറിയിട്ടുണ്ട് പലയിടത്തും. അതിൻ്റെ ഒടുവിലത്തെ ദൃശ്യമാണ് ഈ തമിഴ്നാട്ടിലെ ആർ എൻ രവി. തമിഴ്നാട്ടിലെ ആർ എൻ രവി ഇപ്പോൾ ഒടുവിലത്തെ കേസ് എന്താണ്? ആർ എൻ രവി എന്ന എന്ന ഗവർണർ തമിഴ്നാട് ഗവൺമെൻറ് പാസാക്കി അയച്ച, നിയമസഭ പാസാക്കി അയച്ച ബില്ലുകൾ പത്ത് പത്ത് ബില്ലുകൾ അഞ്ച് കൊല്ലമായി കൈവശം വെച്ചിരിക്കുകയാണ്. ഇതാണ് കേസ്. അഞ്ച് കൊല്ലമായി കൈ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇപ്പോൾ ഇരുപത്തഞ്ചായി. രണ്ടായിരത്തി ഇരുപത് തൊട്ട് ബില്ലുകൾ കൈവശം വെച്ചിട്ട് തീരുമാനമെടുക്കാതെ ബില്ലുകൾക്ക് മേൽ അടയിരിക്കുക. ഒരു ജനതയുടെ, ഒരു സംസ്ഥാനത്തെ പൗരന്മാരുടെ അവകാശങ്ങളുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ ബില്ലുകൾ നിയമസഭ, തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭ പാസാക്കി അയച്ചിട്ട് അത് ഒരു തീരുമാനവും എടുക്കാതെ പത്ത് അഞ്ച് കൊല്ലമായി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് തമിഴ്നാട് ഗവൺമെൻറ് ആർ എൻ രവി എന്ന ഗവർണർക്കെതിരായിട്ട് സുപ്രീം കോടതി പോയത്. അതിന്മേലുള്ള തീരുമാനമാണ് ഇന്നലെ വന്നത്. അത് വന്നത് സുപ്രീം കോടതിയിലെ ഡിവിഷൻ ബെഞ്ചിൻ്റെ മുമ്പിലാണ്. ഈ J B Pardiwala J B Pardiwala R Mahadevan എന്നീ ജസ്റ്റിസുമാരുടെ ഒരു ഡിവിഷൻ ബെഞ്ചാണ് ആ വിധി പ്രഖ്യാപിച്ചത്. ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത വിധിയാണത്. അവർ ഇന്ത്യൻ ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദത്തിൽ ഇരുന്നൂറാം അനുച്ഛേദം അനുച്ഛേദത്തിലെ ഒരു ചെറിയ കുറവ് പരിഹരിച്ചാൽ തീരുമായിരുന്നു ഇത് എന്നവർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ ഇരുന്നൂറാം അനുച്ഛേദം പറയുന്നത് എന്താണ്? ഒരു നിയമസഭ ഒരു ബില്ല് പാസ്സാക്കി ഗവർണർക്ക് അയച്ചാൽ എത്രയും വേഗം അതിന് അനുമതി നൽകുകയോ അതിന്മേൽ നടപടിയെടുക്കുകയോ വേണം. ഒന്നുകിൽ അനുമതി നൽകണം, അല്ലെങ്കിൽ സംശയങ്ങൾ ദൂരീകരിക്കാനുണ്ടെങ്കിൽ ഉടനെ ഗവൺമെൻറ്റുമായി കമ്മ്യൂണിക്കേഷൻ നടത്തണം, അതുമല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റുമായി ആലോചിക്കേണ്ടതുണ്ടെങ്കിൽ രാഷ്ട്രപതിക്ക് റെഫർ ചെയ്ത ചെയ്യണം. അതൊന്നും ആവശ്യമില്ല എന്ന് വന്നാൽ തള്ളിക്കളയണം. ഇതൊക്കെ ചെയ്യാൻ എത്രയും വേഗം എന്നൊരു വാക്കുണ്ട് ഭരണഘടനയിൽ. പക്ഷേ ആ എത്രയും വേഗത്തിൻ്റെ കണക്ക് എത്രയാണെന്ന് പറയാത്തത് കൊണ്ട് ഈ ഗവർണർമാരൊക്കെ അതിട്ട് കളിക്കുകയായിരുന്നു. ഏത് ബില്ലിട്ടാലും ജനങ്ങളുടെ അഭിലാഷത്തെ, ജനങ്ങൾ തിരഞ്ഞെടുത്ത നിയമസഭകളെ അട്ടിമറിക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോൾ ഈ ഡിവിഷൻ ബെഞ്ച് ഇന്നലെ പർദിവാലയുടെ നേതൃത്വത്തിലുള്ള ഡിവിഷൻ ബെഞ്ച് ബെഞ്ച് കൃത്യമായി വിധി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് ഇനി എത്രയും വേഗം എന്നതിന് നിയമപരമായ വ്യാഖ്യാനം വേണം. അവർ പറഞ്ഞിരിക്കുന്നത്, ഒരു ഗവർണറുടെ കയ്യിൽ ഒരു ബില്ല് കിട്ടിയിട്ട് പരമാവധി വെക്കാവുന്നത് മൂന്ന് മാസമാണ്. ആ മൂന്ന് മാസത്തിനുള്ളിൽ ഒന്നുകിൽ അതിവേഗത്തിൽ അത് ഒപ്പിട്ട് തിരിച്ചയക്കണം, അനുമതി നൽകണം, അല്ലെങ്കിൽ രാഷ്ട്രപതിക്ക് അയക്കണം, അതുമല്ലെങ്കിൽ പുനഃപരിശോധിക്കാൻ വേണ്ടി തിരിച്ചയക്കണം. അത് അത് അതിനിടയിൽ ഗവർണർ അതിനിടയിൽ നിയമസഭയുമായി ചർച്ച ആവശ്യമുണ്ടെങ്കിൽ ചെയ്യണം. ഇതൊക്കെ ചെയ്യാൻ എടുക്കാവുന്ന പരമാവധി സമയം മൂന്ന് മാസമാണ്. ഇനി ഒരിക്കൽ തിരിച്ചയച്ച ബില്ല്, പിന്നെ അതിൻ്റെ നിയമം അങ്ങനെയാണ്, പ്രസിഡന്റ് ഈ രാഷ്ട്രപതി I mean governor ഒരിക്കൽ തിരിച്ചയച്ച ബില്ല് രണ്ടാമതും നിയമസഭ പാസ്സാക്കി അയച്ചാൽ പിന്നീട് അത് രാഷ്ട്രപതിക്ക് വിടാൻ പാടില്ല. അങ്ങനെയും ചില കലാപരിപാടികൾ നടക്കാറുണ്ട്. പിന്നീട് അത് രാഷ്ട്രപതിക്ക് വിടേണ്ട ആവശ്യം തന്നെ ഇല്ല. അതേ നിയമം ഒരു മാറ്റവും കൂടാതെ നിയമസഭ വീണ്ടും പാസ്സാക്കിയാൽ ഉടനടി അംഗീകരിച്ച് തിരിച്ചയക്കണം. അതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ, രണ്ടാമത് അയക്കുന്ന ബില്ലിൽ എന്തെങ്കിലും ഭേദഗതി വരുത്തിയാൽ വരുത്തിയിട്ടുണ്ടെങ്കിൽ മാത്രമേ രാഷ്ട്രപതിക്ക് അയക്കാൻ പാടുള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഖണ്ഡിതമായ നിലപാടെടുത്തുകൊണ്ട് പ്രഖ്യാപനം വന്നിരിക്കുകയാണ്. സത്യത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ, എം കെ സ്റ്റാലിൻ എന്തിനാണ്, എന്തൊക്കെയാണ് തമിഴ്നാട് തമിഴ്നാട് തമിഴ്നാടിന് വേണ്ടി സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത്? സുപ്രീം കോടതിയിൽ ആവശ്യപ്പെട്ടത് പ്രധാനപ്പെട്ട കാര്യം പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന്, ബില്ലുകളിൽ അതിവേഗം ബില്ലുകളിൽ തീരുമാനമുണ്ടാക്കേണ്ടിയിരിക്കുന്നു, അതിനൊരു കാലാവധി വേണം. രണ്ടാമത്തെ കാര്യം, നമ്മളെ നമ്മുടെ കേരളം നേരിടുന്ന അതേ പ്രശ്നങ്ങൾ തന്നെയാണ്. രണ്ടാമത്തെ കാര്യം, തമിഴ്നാട്ടിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ചാൻസലർ പദവി ഇപ്പോൾ നമ്മളെ നമ്മുടെ ഭരണഘടന പറയുന്ന പോലെ ചാൻസ് യൂണിവേഴ്സിറ്റികൾ നടത്തുന്നത് ഒരു സംസ്ഥാന സർക്കാരാണെങ്കിൽ അതിൻ്റെ ചാൻസലർ ആ ആ നാട്ടിലെ സംസ്ഥാനപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാവണം. അതുകൊണ്ട് തമിഴ്നാട്ടിലെ എല്ലാ യൂണിവേഴ്സിറ്റികളുടെയും ചാൻസലർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എം കെ സ്റ്റാലിൻ ആണ്, ആവണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അവർ പോയത്. വേറൊന്ന്, സംസ്ഥാന ഗവൺമെൻറ്റുകൾ നടത്തുന്ന യൂണിവേഴ്സിറ്റികളുടെ വി സികളെ നിയമിക്കാനുള്ള വി സിമാരെ നിയമിക്കാനുള്ള സമ്പൂർണ്ണമായ അവകാശം ആ സംസ്ഥാനത്തിനാകണം. അല്ലെങ്കിലും ആ നിയമം എന്നോ വരേണ്ടതാണ് എന്ന് നമുക്ക് തോന്നും. ഇപ്പോൾ ഈ ഈ നിയമ നടപടികളും ഈ കേസും അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്നോ തോന്നുമല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കൂ. യൂണിവേഴ്സിറ്റി എന്ന് പറഞ്ഞാൽ ഒരു ഒരു രാജ്യത്തെ ഏറ്റവും സുപ്രധാനമായ ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രമാണ്. അതിൻ്റെ വി സി ആരാണ്? വലിയ യോഗ്യതകൾ ആവശ്യമുള്ള, ഒട്ടേറെ കൃത്യമായ വ്യവസ്ഥാപിതമായ ഒരു യോ ഒരുപടി യോഗ്യതകൾ ആവശ്യമുള്ള ഒരാളാണ് വി സി. അയാളെ നിയമിക്കേണ്ടത് ആരാണ്? ആ സംസ്ഥാനം ആരുടേതാണോ യൂണിവേഴ്സിറ്റി, ആ യൂണിവേഴ്സിറ്റി സംസ്ഥാന ഗവൺമെൻറ്റിൻ്റേതാണെങ്കിൽ ആ ഗവൺമെൻറ്റിന് വേണം അതിൻ്റെ അധികാരം കിട്ടാൻ. വി സിക്ക് വി സിയും പി വി സിയും ഒക്കെ അങ്ങനെ യോഗ്യത പ്രകാരം, വിദ്യാഭ്യാസ യോഗ്യത, സർവീസ് യോഗ്യത ഒക്കെ പ്രകാരം നിയമിക്കപ്പെടുന്നവരാണ്. അതിൻ്റെ മീതെയുള്ളത് ആരാണ്? അതിൻ്റെ മീതെയുള്ളത് പ്രോ ചാൻസലറാണ്.
P V C, V C, pro chancellor. Pro chancellor ആരാണ്? ആ സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. തിരഞ്ഞെടുക്കപ്പെട്ട, ജനങ്ങൾ കൊടുത്ത വലിയ അധികാരത്തോടെ തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ് തീർച്ചയായിട്ടും ഈ പി പ്രോ ചാൻസലർ. അത് കഴിഞ്ഞാൽ പിന്നെ ചാൻസലർ. ആലോചിച്ച് നോക്കൂ, ഇതിനൊക്കെ മീതെ വരുന്നയാളാണ് ചാൻസലർ. ചാൻസലർ പിന്നെ ആരാണ് ആവേണ്ടത്? ചാൻസലർ ആവേണ്ടത് മുഖ്യമന്ത്രി അല്ല എന്നാണ്, ഗവർണർ ആവണം. ഈ ഗവർണർ ആരാണ്? ഗവർണർക്ക് ഈ രണ്ട് നിബന്ധനയും ഇല്ല. ഗവർണർക്ക് പ്രൈമറി വിദ്യാഭ്യാസം പോലും ഇല്ലെങ്കിൽ പോലും ഗവർണറാകാം. രാഷ്ട്രീയ യോഗ്യതയാണ്, രാഷ്ട്രീയ പരിചയമാണ്. രാഷ്ട്രീയ പരിചയം യോഗ്യതയാവാം, അക്കാഡമിക് യോഗ്യത ആവാം. എന്ത് തരത്തിലുള്ള പരിഗണന വെച്ചാലും നിർബന്ധമില്ല, വിദ്യാഭ്യാസ യോഗ്യത നിർബന്ധമില്ലാത്തൊരു പോസ്റ്റാണ് ഗവർണർ. പലപ്പോഴും വളരെ കുറഞ്ഞ വിദ്യാഭ്യാസമുള്ളവരും രാഷ്ട്രീയമായ രാഷ്ട്രീയമായ സീനിയോറിറ്റി വെച്ച് ഗവർണർമാരായിട്ട് വരുന്ന അനുഭവം നമുക്കുണ്ട്. അതുകൊണ്ട് ഒന്നുകിൽ തിരഞ്ഞെടുക്കപ്പെട്ടവരാകണം, അതൊരു വലിയ അധികാരമാണ്, ഒരു വലിയ അംഗീകാരമാണ്, ജനങ്ങളുടെ അംഗീകാരം. അതില്ല, കേന്ദ്ര ഗവൺമെൻറ് നിയമിക്കുന്നവരാണ്. അതുമല്ലെങ്കിൽ അതുമല്ലെങ്കിൽ വലിയ വിദ്യാ കൃത്യമായ വിദ്യാഭ്യാസ യോഗ്യത അത്തരത്തിലുള്ള ഒരാളുമല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മുഖ്യമന്ത്രി ചാൻസലറാകുന്നതിന് ഒരു ഒരു കേരള ഇന്ത്യയിലെ ഒരു ഫെഡറൽ സംവിധാനം വെച്ച് ഒരു ദോഷവുമില്ല. അങ്ങനെയുള്ള അധികാരം ഇപ്പോൾ സ്റ്റാലിൻ വീണ്ടെടുത്തിരിക്കുന്നു. അതുകൊണ്ട് ഈ സുപ്രധാനമായി സുപ്രധാനമായ വിധിയുടെ ഒടുവിൽ രണ്ട് ചോദ്യങ്ങൾ ബാക്കിയാവുന്നു. ഒന്ന്, കേരള ഗവൺമെൻറ്റും ഇതുപോലുള്ള അപ്പീലുമായി സുപ്രീം കോടതിയുടെ മുമ്പിലുണ്ട് എത്രയോ കാലമായി. ഒരു പ്രധാനപ്പെട്ട ചോദ്യം, എന്താണ് അതിവേഗത്തിൽ ആ കേസ് എടുപ്പിക്കാനും നടപടി അതിന്മേൽ വിധി പറയാനും ഒന്നുമുള്ള ഒരു ജാഗ്രത കേരള ഗവൺമെൻറ് കാണിക്കാത്തത്? കേരള ഗവൺമെൻറ് വലിയ ശമ്പളം കൊടുത്ത് കേരളത്തിൻ്റെ കാര്യങ്ങൾ തീർപ്പാക്കാനും ഫോളോ അപ്പ് നടത്താനും ഒക്കെ ആയിട്ട് വലിയ ഉദ്യോഗസ്ഥൻ വലിയ ഉദ്യോഗസ്ഥന്മാർ എന്ന എന്ന പേരിൽ രാഷ്ട്രീയക്കാരെ നിയമിച്ചിട്ടുണ്ടല്ലോ. നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴുണ്ട്. ഇപ്പോൾ K professor K V Thomas ആണ്. ഞാൻ പറയാം, ഇവരെപ്പോഴെങ്കിലും ഈ ഇതൊന്ന് തീർപ്പാക്കാൻ തമിഴ്നാട് തീർപ്പാക്കിയെടുത്തു. ഇപ്പോൾ നമ്മളെ മുമ്പിലുള്ള അടുത്ത ചോദ്യം, കേരള കേരളത്തിൻ്റെ തീർപ്പ് എന്ന് വരും? കേരളത്തിൻ്റെ അപ്പീൽ, കേരളത്തിൻ്റെ ഹർജി സുപ്രീം കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിലുണ്ട്. ഇപ്പോൾ അതുള്ളത് ജസ്റ്റിസ് പി എസ് നരസിംഹം നയിക്കുന്ന ബെഞ്ചിലാണ്, ജസ്റ്റിസ് പി പി എസ് നരസിംഹത്തിൻ്റെ ബെഞ്ചിലാണ്. അതങ്ങനെ അവിടെ കിടക്കുകയാണ്, ഉള്ളതും ഇല്ലാത്തതിനും. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ വാദം വന്നിട്ടുള്ളത്, കേരള ഗവൺമെൻറ് പുതിയ ഹർജിയുമായി ചെന്നിട്ടുണ്ട്. അഡ്വക്കേറ്റ് കെ കെ വേണുഗോപാൽ എന്ന സീനിയർ വക്കീൽ മുഖേന കേരള ഗവൺമെൻറ് ആവശ്യപ്പെട്ടിരിക്കുന്നു, നമ്മുടെ ഹർജി കേരളത്തിൻ്റെ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുള്ള ഗവർണർമാർക്ക് സമയനിഷ്ഠ പാലിക്കണം, ഗവർണർമാർക്ക് തീർപ്പ് കൽപ്പിക്കാനുള്ള സമയനിഷ്ഠ വെക്കണം, യൂണിവേഴ്സിറ്റികളുടെ ഭരണം കേരള സംസ്ഥാന ഗവൺമെൻറ്റിന് കിട്ടണം എന്ന് വാദിക്കുന്ന ഹർജി ജസ്റ്റിസ് പി എസ് നരസിംഹത്തിൻ്റെ ബെഞ്ചിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ ഈ തമിഴ്നാട് കേസിൽ കൃത്യമായി വിധി പറഞ്ഞ പർദിവാലയുടെ ബെഞ്ചിലേക്ക് മാറ്റണം എന്ന് അഡ്വക്കേറ്റ് കെ കെ വേണുഗോപാൽ ഗോപാൽ മുഖേന അത് മാറ്റാനുള്ള ഹർജി ചീഫ് ജസ്റ്റിസിന്, ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയ്ക്ക് നൽകിയിട്ടുണ്ട് കേരളം. അതാണ് ഇനി വരാൻ പോകുന്നത്. ഈ മെയ് പതിമൂന്നാം തീയതി കേരളത്തിൻ്റെ വിധി എന്താകും എന്നാണ് ഈ ചോദ്യത്തിൽ നമുക്ക് അവശേഷിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടാമത്തൊരു ചോദ്യം കൂടിയുണ്ട്. അത് പണ്ടേ ഉയരേണ്ട ചോദ്യമാണ്, പലരും ഉയർത്തിയ ചോദ്യമാണ്, ആരും ചെവിക്കൊള്ളാത്ത ചോദ്യമാണ്, അല്ലെങ്കിൽ അത്ര ഉച്ചത്തിൽ ആർക്കും ചോദിക്കാൻ ധൈര്യപ്പെടാത്തൊരു ചോദ്യമാണ്. അത് ഭരണഘടനാ വിരുദ്ധമായി പോകുമോ എന്നൊക്കെ ഒരു സംശയം കൂടിയുണ്ട്. ചോദ്യം ഇതാണ്: എന്തിനാണ് ഈ ഗവർണർ പദവി? അങ്ങനെ ഒന്ന് ആവശ്യമുണ്ടോ? അത് ചോദിക്കേണ്ട കാലം അതിക്രമിച്ച് കഴിഞ്ഞില്ലേ? നന്ദി, നമസ്കാരം.